നമസ്കാരം പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് ഒരിക്കൽ കൂടി മലയാളി സോക്കറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇന്നലെ മത്സരശേഷം വിക്ടർ മോങ്കിൽ ചെയ്ത കാര്യത്തെ പറ്റിയിട്ടാണ് ഈ വീഡിയോയിൽ പറയാൻ ഉദ്ദേശിക്കുന്നത്. സോ അതിനു മുൻപായിട്ട് നമ്മുടെ വീഡിയോസൊക്കെ കണ്ടുപോകുന്ന കഴിഞ്ഞ 28 ദിവസത്തെ കണക്കുകൾ പ്രകാരം 72% പേരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോസൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ മാക്സിമം ഒന്ന് നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മാത്രമല്ല, ഇനി 60 ചില്ലാനം സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുണ്ടെങ്കിൽ നമുക്ക് 100K subscribers എന്ന വലിയൊരു നേട്ടത്തിലേക്ക് എത്താനായിട്ട് കഴിയുന്നതാണ്. അപ്പോൾ നിങ്ങൾ പറ്റുകയാണെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്കറിയാം, ഏകപക്ഷീയമായ ഒരു ഗോളിനാണ് ഇന്നലെ ബംഗളൂരു എഫ്സിയോട് കേരള ബ്ലാസ്റ്റേഴ്സ് തോറ്റിട്ടുണ്ടായിരുന്നത്. ഈ ഒരു മത്സരത്തിന് ശേഷം ആ റിസൾട്ട്, അതായത് മത്സരത്തിന്റെ റിസൾട്ട് പങ്കുവെച്ചുള്ള കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പോസ്റ്റിന് താഴെയായിട്ട് ബ്ലാസ്റ്റേഴ്സിന്റെ മുൻ താരമായിട്ടുള്ള വിക്ടർ മോങ്കിലിന്റെ ഒരു കമന്റ് കാണാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൽ എഴുതിയിട്ടുള്ളത് ഇപ്രകാരമാണ്: "Up brothers, there is still a lot left." എഴുന്നേൽക്കൂ സഹോദരന്മാരെ, ഇനിയും ഒരുപാട് ബാക്കിയുണ്ട് എന്ന രീതിയിലുള്ള ഒരു കമന്റ് തന്നെയാണ് ഇന്നലെ വിക്ടർ മോങ്കിൽ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത്രേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ like, share, subscribe and thank you.